ഹണിമൂൺ ആഘോഷിക്കുന്ന ദിവ്യയുടെയും ക്രിസ്സിൻ്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഹണിമൂൺ അല്ല, ഒരു യാത്രയിലാണ് എന്നാണ് ഇടയ്ക്ക് പറഞ്ഞിരുന്നത്. ഹണിമൂൺ എന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല, അതൊരു താൽക്കാലികം തന്നെയാണ്. ഞങ്ങൾ ഇന്നു മുതൽ യാത്ര തുടങ്ങുകയാണ് എന്ന് പറയുന്നതാണ് ഞങ്ങൾക്കിഷ്ടമെന്നായിരുന്നു ക്രിസ്സും ദിവ്യയും പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇതാ ഹണിമൂണിനിടയിൽ റൂമിൽ വെച്ച് ഒറ്റയ്ക്കൊരു ഡാൻസ് കളിച്ചെത്തിയിരിക്കുകയാണ് ദിവ്യ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വിശേഷങ്ങൾ പ്രേക്ഷകർ തന്നെ ഇരു കൈ നീട്ടി സ്വീകരിപ്പിക്കുന്നുണ്ട്. ദിവ്യയുടെയും ജീൻസ് അണിഞ്ഞിട്ടുള്ള ഈ പുതിയ ഡാൻസ് പ്രേക്ഷകർ ഏറ്റെടുത്തു. ചെറിയ ഗാനത്തിനോടൊപ്പം ചേരുന്ന ചെറിയ സ്റ്റെപ്പുകൾ അണിയിച്ചായിരുന്നു ഇന്ന് ദിവ്യ എത്തിയത്. ജീൻസ് ആയിരുന്നു ധരിച്ചിരുന്നത്. വ്യത്യസ്തമായ വേഷമാണല്ലോ ദിവ്യ എന്ന് ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ഹൈദരാബാദ് ആയതുകൊണ്ടാണോ കുറച്ച് സ്റ്റൈല് കൂട്ടിയതെന്നും ചോദിക്കുന്നുണ്ട്. കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഇതേ ഉടുപ്പിലെ ഡ്രസ്സുകളും അതുപോലെ വീഡിയോകളും ഫോട്ടോകളുമാണ് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരും പങ്കുവെക്കുന്ന വിശേഷങ്ങൾ പ്രേക്ഷകർ തന്നെ കാത്തുവെക്കുന്നുണ്ട്. ഇപ്പോൾ ദിവ്യ അവരുടെ ഹണിമൂണിൽ തന്നെയാണെന്ന് പറയണം. അത്രമേൽ സന്തോഷത്തിലാണ് ദിവ്യ. ഇനി ജീവിതത്തിൻ്റെ ഉൾപ്പാടങ്ങളൊക്കെ കടന്നു പോകുവാൻ പോവുകയാണ്. ജീവിതത്തിൽ കൈപ്പേറിയ നിമിഷങ്ങളെല്ലാം കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഇനിയാണ് യഥാർത്ഥ ജീവിതം. സന്തോഷവും സങ്കടവും ദേഷ്യവും ഒക്കെ നിറഞ്ഞതായിരിക്കും യഥാർത്ഥ ജീവിതമെന്ന് ദിവ്യയ്ക്ക് മനസ്സിലാകും. ദിവ്യ അത് കഴിയുമ്പോൾ തന്നെ സ്വപ്നലോകത്ത് നിന്ന് ഇറങ്ങി വരും. അപ്പോൾ സമാധാനമാകുമെന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ ക്രിസിൻ്റെ ഒരു സ്വഭാവവും അദ്ദേഹത്തിൻ്റെ ചിന്തയും വെച്ചുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ദിവ്യയോട് മോശമായി പെരുമാറില്ല. എനിക്ക് ലഭിച്ചത് 3 കുട്ടികളെയാണ് എന്നാണ് ക്രിസ് പോലും പറഞ്ഞത്. ക്രിസിന് അത്രമാത്രം ഒരു കുട്ടിയെ പോലെയുള്ള ചിന്തയാണ് ഇപ്പോൾ ദിവ്യയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. അത് തന്നെയാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന പോലെ തന്നെയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ക്രിസിൻ്റെയും ദിവ്യയുടെയും വാർത്തകൾ കൂടി ഏറ്റെടുക്കുന്നത്. ക്രിസിൻ്റെയും ദിവ്യയുടെയും വാർത്തകൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. കാരണം ഇപ്പോൾ അവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതും അവരുടെ കഥയാണ്. ഇപ്പോൾ കാണാൻ പാഠമാണ് അവരുടെ കഥ എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ഇവരുടെ വാർത്ത വൈറലായിരിക്കുന്നു എന്ന് പറയാൻ കാരണവും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾക്ക് ഒപ്പം നിൽക്കാറുണ്ട്. ഇവരുടെ പ്രിയപ്പെട്ട താരങ്ങളും അതുപോലെ ആരാധകരും ഇവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുന്നു. ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ സീരിയലിലുള്ളവരടക്കം നിരവധി പേരാണ് എത്താറുള്ളത്. അതാണ് ഇവരോടുള്ള സ്നേഹം പ്രേക്ഷകർ തന്നെ കാണിക്കുന്നത്. പ്രേക്ഷകരുടെ ഇഷ്ടം കമൻറ്റായും ഷെയറായും അതുപോലെ ഇവർക്ക് പിന്തുണയുമായൊക്കെ എത്തുന്നുണ്ട്. അധികം ഹേറ്റേഴ്സ് ഇല്ല എന്ന് തന്നെ പറയാം. ആദ്യമൊക്കെ ഇവർക്ക് എതിരെ നിരവധി വാർത്തകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇവർക്ക് വേണ്ടിയുള്ള വാർത്തകളാണ് കൂടുതലും ഉള്ളത്. അത് ഇവരോടുള്ള സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളായി മാറിയത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അത് കാണിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.